കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനകളിൽ ആദ്യത്തെ ആരാധന തിരുവോണം ആരാധന ഞായറാഴ്ച നടക്കും. എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന പഞ്ചഗവ്യവും ബാവലിപ്പുഴക്കരയിൽ തേടൻ വാര്യർ കുത്തുവിളക്കോടെ സ്വീകരിച്ച് ഭഗവാന്റെ സന്നിധിയിലെത്തിക്കും. പാലമൃത് നിറച്ച അവയുടെ വായ് വാട്ടിയ ഇല കൊണ്ട് മൂടിക്കെട്ടി കവുങ്ങുനാരുകൊണ്ട് ബന്ധിച്ച് തലയിലേറ്റി കാൽനടയായി കൊട്ടിയൂരിലെത്തിക്കുന്ന പാലമൃതാണ് ആരാധനക്കായി ഉപയോഗിക്കുക. ഉഷപൂജയ്ക്ക് ശേഷമാണ് ആരാധന പൂജ നടക്കുക. തുടർന്ന് നിവേദ്യ പൂജ കഴിഞ്ഞാൽ ശീവേലിക്ക് സമയമറിയിച്ച് ശീവേലിക്ക് വിളിക്കുന്നതോടെ എഴുന്നള്ളത്തിന് തുടക്കമാവുന്നു. തിരുവോണ ആരാധന ദിവസം മുതൽ ശീവേലിക്ക് വിശേഷവാദ്യങ്ങൾ ആരംഭിക്കും. ആനകൾക്ക് സ്വർണവും വെള്ളിയും കൊണ്ടലങ്കരിച്ച നെറ്റിപ്പട്ടവും മറ്റലങ്കാരങ്ങളും ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ആരാധന ദിവസങ്ങളിൽ ഭണ്ഡാരങ്ങൾ, സ്വർണക്കുടം, വെള്ളിക്കുടം, വഴിവിളക്ക്, വെള്ളിക്കിടാരം, വെള്ളിത്തട്ട് തുടങ്ങിയ വിശിഷ്ട പൂജാപാത്രങ്ങൾ ശിവേലിക്ക് അകമ്പടിയായി ഉണ്ടാവുകയും ചെയ്യും. തിരുവോണം ആരാധന മുതലാണ് പഞ്ചവാദ്യങ്ങൾക്ക് തുടക്കമാവുക. പൊന്നിൻ ശീവേലിയാണ് നടക്കുക. പഞ്ചഗവ്യവും കൊണ്ടുവന്ന വസ്തുക്കളും ഉപയോഗിച്ച് കളഭം തയ്യാറാക്കി അഭിഷേകം ചെയ്യും. തിരുവോണം ആരാധന മുതലാണ് പൊന്നിൻ ശീവേലിയും മത്തവിലാസം കൂത്തും ആരംഭിക്കുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ അതിപ്രധാന ചടങ്ങ് കൂടിയാണ് തിരുവോണം ആരാധന. സജേഷ് നാമത്തിനോടൊപ്പം സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.